കാമരാജ് നാടാർ ഇന്നത്തെ തമിഴ്നാട് കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കാമരാജ് നാടാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം അന്നത്തെ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് വരെയാണ്. അഞ്ചാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. കാരണം സ്കൂളുകളൊന്നുമില്ല, പിന്നെ പട്ടണത്തിൽ പോകണം. പട്ടണത്തിൽ പോകാൻ പഠിക്കാൻ യാതൊരു സാഹചര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുമെല്ലാം കർഷക തൊഴിലാളികളായിരുന്നു. ഈ മകൻ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട് അവരോടൊപ്പം ചേർന്ന് പാടത്ത് പണിയെടുക്കുകയായിരുന്നു. പക്ഷേ ഗാന്ധിജിയുടെ സമരാഹ്വാനങ്ങൾ ചെവിയോർത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു, ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അങ്ങനെ അദ്ദേഹം ഒരു ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് മാറുകയാണ്. അതിനുശേഷമാണ് കാമരാജ് നാടാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേരുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അദ്ദേഹം മദ്രാസ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി മാറുകയും ചെയ്തു. തമിഴ്നാട് കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കാമരാജ് നാടാർ. അദ്ദേഹം വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും മഹത്വത്തിൻ്റെ ഉദാഹരണമായിരുന്നു. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം മദ്രാസ് സംസ്ഥാനത്ത് ഒട്ടനവധി സ്കൂളുകളും കോളേജുകളും തുറന്നു. നെഹ്റുവിനോട് ആവശ്യപ്പെട്ടു I I T തുടങ്ങണമെന്ന് മദ്രാസിൽ. രണ്ടാമത്തെ I I T തുടങ്ങിയത് ഈ മദ്രാസിലായിരുന്നു. ഒട്ടനവധി സമയം. അതുകൊണ്ടാണ് അദ്ദേഹം father of education in Madras state എന്നുള്ളൊരു പേര് സമ്പാദിച്ചത്. പാവത്തുങ്ങൾക്ക് വേണ്ടി പണിയെടുത്തിരുന്ന, കാരണം ദാരിദ്ര്യം നല്ലപോലെ അനുഭവിച്ച മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ദിവസം നെഹ്റു പറഞ്ഞു, ഞാൻ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആളെ നാടാർജി കാറുമായിട്ട് വരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം കാറുമായിട്ട് ചെന്നു. നെഹ്റുവിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. നെഹ്റുവിൻ്റെ പരിപാടി നാല് മണിക്കോളം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വീട്ടിലൊന്ന് വരണമല്ലോ നാടാർജി. അദ്ദേഹം പറഞ്ഞു, വീട്ടിൽ വരണ്ട, കാരണം ഒരു കുടിലാണ് ആ മനുഷ്യൻ താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ താമസിച്ചിരുന്ന ഒരു കുടിലാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചു. എനിക്ക് അമ്മയെ കാണാനാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അമ്മയെ കാണാനാണെങ്കിൽ വീട്ടിൽ വരേണ്ട കാര്യം, ഞാൻ വേറൊരു സ്ഥലത്ത് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആറേഴ് കിലോമീറ്റർ ഓടി ഒരു വയലേലകളുടെ അടുത്ത് ചെന്ന് കാറ് നിൽക്കുകയാണ്. ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇന്ന് പാടത്ത് പണിയെടുക്കുന്നു. ഇദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു, അമ്മാ എന്നുള്ള ഉച്ച വിളി കേട്ടിട്ട് ഒരു സ്ത്രീ ആ പാടത്തുനിന്ന് ഓടി വരികയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ അമ്മ. ചേറ് പുരണ്ട കൈ കൊണ്ട് ആ മകനെ കെട്ടിപ്പിടിച്ചു. മോനെ, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ മോനെ, ഇതാരാണ് മോനെ എന്ന് ചോദിച്ചു. ഇതാണ് ആ അമ്മയെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു.
അതായിരുന്നു നെഹ്റുവിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിരിക്കുന്ന ഈ സംസ്ഥാനത്തിലെ രാജ്യത്തെ ഒരു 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 മുഖ്യമന്ത്രി ഇവിടെ അമ്മായിയും അച്ഛനും പാടത്ത് പണിയെടുക്കുന്നവരാണ്. ഒരു വേറൊരു ഉദാഹരണം കൂടെ പറയാം അദ്ദേഹത്തെ ലാളിത്യത്തിന്. ഒരു ദിവസം അദ്ദേഹം കാറുമായിട്ട് വീട്ടിൽ ചെന്നു. കാറുമായിട്ട് എനിക്ക് തോന്നുന്നു അന്നൊക്കെ കാറുകൾ അപൂർവമായതുകൊണ്ട് പലരും കാറ് തന്നെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ ഓടി വന്നിട്ട് പറഞ്ഞേ, മോനെ എനിക്ക് ഇതിനകത്തൊന്ന് കയറിയിരിക്കണമല്ലോ മോനെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാമോ? അമ്മേ, ഇത് ഗവൺമെൻറ്റിൻ്റെ കാറാണമ്മേ, എൻ്റെ കാറല്ലമ്മേ, എനിക്ക് മാത്രം യാത്ര ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നതാണ് അമ്മേ എന്ന് പറഞ്ഞു. അതായിരുന്നു കാമരാജ് നാടാർ. ഇത്രമാത്രം ലാളിത്യത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒന്നാന്തര ഉദാഹരണമായിരുന്നു നാടാർ. നമുക്കറിയാലോ, ഇന്ന് സംസ്ഥാനങ്ങളിൽ കാറുകൾ, സർക്കാർ വിലാസ കാറുകളൊക്കെ എല്ലാ അധികാരികളും കുടുംബമേളകൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയും ഒരു മനുഷ്യൻ നേതാവായിട്ട് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.